അതുകൊണ്ട് കൂട്ടരെ, നമ്മളൊന്നും ഓർക്കണം, നമ്മുടെ പരിശുദ്ധ ഖുർആൻ വളരെ വലിയൊരു സംരംഭമാണ്. നമുക്കത് കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്. ഈ ഒരു വെളിച്ചം ഇതുപോലെയുള്ള ഈ ഒരു കൂട്ടായ്മയിൽ ഇല്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. Tirur ഇൽ മുസ്ലിങ്ങൾ ഇത്രയൊന്നും അല്ല ഉള്ളത്, എനിക്കറിയാം. പക്ഷേ അല്ലെങ്കിൽ ഈ ഒരു സോണിൽ, ഈ ഒരു മണ്ഡലത്തിൽ ഇത്രയൊന്നും അല്ല ഉള്ളത്. എന്തുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ ആളുകൾ ഇവിടെ എത്തിയത്? ബാക്കിയുള്ളവർക്കൊക്കെ തിരക്കാണ്, നല്ല തിരക്കാ, ഒരുപാട് ജോലി തിരക്കാണ്. അങ്ങനെയുള്ള തിരക്കിൻ്റെ ഇടയിലും നിങ്ങളെപ്പോലെയുള്ള അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അധ്വാനിച്ച് യുദ്ധം ചെയ്ത് പോരാടി കടമ്പകൾ കടന്ന് ആ ഒരു ചൊരമാർഗം താണ്ടിക്കടന്ന് എത്തിയവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് തിരക്കില്ലാത്തതുകൊണ്ടൊന്നുമല്ല, നിങ്ങൾക്ക് വേറൊരു പണിയില്ലാത്തതുകൊണ്ടൊന്നുമല്ല, എനിക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് തിരക്കുണ്ട്. ആ തിരക്കിൻ്റെ ഇടയിലും നിങ്ങൾ മുൻഗണന കൊടുത്തത് ഇതിനാണ്, പരിശുദ്ധ ഖുർആന്റെ പഠനത്തിനാണ്. അങ്ങനെ പരിശുദ്ധ ഖുർആന്റെ പഠനത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ ഒരു പക്ഷേ ആരെങ്കിലും ഒരാളൊക്കെ ഈ കൂട്ടത്തിൽ തന്നെ കാരണക്കാരായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ പറയും, ഒരുപാട് ഖുർആനൊക്കെ പഠിച്ചിട്ട് അതിൻ്റെ ഒരു ആവേശം ഇങ്ങോട്ട് ഉള്ളിലേക്ക് കിട്ടുമ്പോൾ ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുമ്പോൾ പറയും, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ കുറച്ചു കാലം മുമ്പ്, അന്ന് ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ എൻ്റെ ഇന്ന ആള്, എന്നെ പരിചയമുള്ള ഇന്ന ആള് എന്നോട് പറഞ്ഞു, ഈ ഒരു ഖുർആൻ ക്ലാസ്സിൽ നീ ഒന്ന് പങ്കെടുക്ക്, ഈ വെളിച്ചത്തിൽ നീ ഒന്ന് പങ്കെടുക്ക്. ആദ്യമൊക്കെ ഞാൻ പങ്കെടുത്തില്ല, എൻ്റെ ജോലി തിരക്കും കാരണം. പക്ഷേ പങ്കെടുത്ത് ഒന്ന് രണ്ട് സെഷൻ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇത് വല്ലാത്തൊരു സംഗതി തന്നെയാണ്, ഇത് കൈവിടാൻ പറ്റാത്തൊരു സംഗതിയാ. ഇപ്പൊ ഞാൻ എൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് ഈ സന്ദേശം കൈമാറുന്നുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തി. അപ്പൊ നമ്മളുടെ ഉള്ളിലേക്ക് ഈ ഒരു കൈത്തിരി കാണിച്ചു തന്നത്, ഈ ഒരു വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് കാണിച്ചു തന്നത് ഈ കൂട്ടത്തിൽ തന്നെയുള്ള, ഈ നാട്ടിലോ ഇവിടെ വരാത്തവരോ കുറച്ച് ദൂരത്തൊക്കെയുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും. ഇതുപോലെ നമ്മൾ നമ്മളുടെ പഠനത്തെ അള്ളാഹു പറഞ്ഞ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ പഠനമാക്കി മാറ്റണം. ഏറ്റവും നല്ല ഖൈർ ഉമ്മത്ത്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു മനുഷ്യൻ, അത് ഏത് സ്വഭാവമുള്ള ആളാ ഏറ്റവും നല്ല മനുഷ്യൻ? മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു, ആരാണോ ഖുർആനിനെ പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ കൂട്ടത്തിൽ നിങ്ങളെല്ലാവരും പറയും ഞങ്ങളെല്ലാവരും ഖുർആൻ പഠിക്കുന്നവരാണ്. ഖുർആൻ പഠിപ്പിക്കുന്ന ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടോ? കൈപ്പൊക്കൊന്നും വേണ്ടട്ടോ, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൈപ്പൊക്കാൻ പറയുമ്പോൾ കൈപ്പൊക്കിയാൽ മതി. ഖുർആൻ പഠിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. ഖുർആൻ പഠിക്കുന്നവരുണ്ടോ? കുറച്ച് കഴിഞ്ഞിട്ട് ഈ മൈക്ക് കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് ഓരോരുത്തരോടും ചോദിക്കാം. ഖുർആൻ പഠിപ്പിക്കുന്ന ആൾക്കാർ ഈ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരൊക്കെ ഖുർആൻ പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരാളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അദ്ദേഹം വിദേശത്താണ്. അദ്ദേഹം നാട്ടിൽ ഖുർആൻ പഠിപ്പിക്കുന്ന ആളാണ്. എങ്ങനെയെന്ന് നിങ്ങൾ, ഖുർആൻ ക്ലാസ് അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹം ചില ക്ലാസ്സുകളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ പല ആൾക്കാരും ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ക്ലാസ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള മുഴുവൻ വ്യക്തികളെയും വെച്ചിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ പണി എന്താണെന്നറിയോ? ആ ഗ്രൂപ്പിലേക്ക് ഈ ക്ലാസ് ഇട്ട് കൊടുക്കും. പഠിച്ചോ എന്ന് അദ്ദേഹം ചെക്ക് ചെയ്യും. അദ്ദേഹം പോയി വായ കൊണ്ട് ക്ലാസ് എടുക്കൂല.
കാരണം പഠിപ്പിക്കാൻ ഒരുപാട് മാർഗങ്ങൾ ഈ കാലത്തുണ്ട്. നമ്മൾ വിചാരിക്കും ഏറ്റവും നല്ല ആളെന്ന് പറയുമ്പോൾ ആരാണോ ഖുർആൻ പഠിക്കുകയും വഅല്ലമഹു അതിനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ. എങ്ങനെ ഇപ്പം ഞങ്ങളൊക്കെ പഠിപ്പിക്കുക? അങ്ങനെ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ മാത്രമുള്ള വിവരമൊന്നും ഞങ്ങൾക്കില്ല. പഠിക്കാം, അത് കുഴപ്പമില്ല. ഞാൻ പറയണു, നിങ്ങൾക്ക് എല്ലാവർക്കും പഠിപ്പിക്കാനുള്ള വിവരമുണ്ട്. ഏതാണ് ഈ പഠിപ്പിക്കലെന്നറിയോ? പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ചോക്കും ബോർഡും എടുത്തിട്ട് എങ്ങോട്ടും പോണ്ട, ആരടുത്തേക്കും പോകണ്ട, അതിൻ്റെ ഹോൾ സംഘടിപ്പിക്കണ്ട. ഈ കാലത്ത് നിങ്ങൾ ക്ലാസ് റൂം നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാൽ മതി. നിങ്ങളുടെ കുടുംബത്തിലുള്ള ഇത്തരം മേഖലകളിലേക്ക് കടന്നു വരാത്ത ആളുകളെ ചേർത്തുകൊണ്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട്, ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അത് ഖുർആൻ പഠിക്കുന്ന ഗ്രൂപ്പാക്കി മാറ്റി അതിലേക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലാസ്സുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഖുർആൻ അവർ പഠിക്കട്ടെ, ഇടയ്ക്ക് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക, അതിനെ ജീവിപ്പിക്കുക. എവിടെയെങ്കിലും കല്യാണത്തിനോ സൽക്കാരത്തിനോ ഓഡിറ്റോറിയത്തിൽ വെച്ച് കാണുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ, അല്ല നിങ്ങളിപ്പോൾ ഏത് സൂറത്ത് വരെ എത്തി, അതിൻ്റെ പരീക്ഷ എഴുതിയോ, ഇങ്ങനെ അതിനെക്കുറിച്ചും സംസാരിക്കുക. അങ്ങനെ നിങ്ങൾ ഖുർആൻ പഠിപ്പിക്കുന്ന വ്യക്തികളായി മാറുക. അതൊരു ഖുർആൻ പഠിപ്പിക്കലാ. ഖുർആൻ പഠിപ്പിക്കാൻ പല മാർഗങ്ങളുണ്ട്, അല്ലാതെ വെറും ഒരു അധ്യാപകനും വിദ്യാർത്ഥി എന്നുള്ള രൂപത്തിൽ പഠിപ്പിക്കലല്ല. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങൾക്കൊന്നും അധ്യാപകരാകാൻ കഴിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അധ്യാപകരാകാൻ കഴിയും, എളുപ്പമാണ്. സമയം കണ്ടെത്താൻ ഇപ്പോഴത്തെ ഒരു കാലം എടുത്തു നോക്കുകയാണെങ്കിൽ, പണ്ട് നമ്മളുടെ ഇവിടെ തന്നെ ഇരിക്കുന്ന പ്രായം ചെന്ന ആളുകൾ, ഒരു 50 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ആളുകൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്, ആ ഇരിക്കുന്ന ആളുകളുടെ കുട്ടിക്കാലത്ത് എത്രത്തോളം സംവിധാനം ഉണ്ടായിരുന്നു പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ. പരിശുദ്ധ ഖുർആൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകണം, ഏതെങ്കിലും സ്ഥലത്ത് ചെന്ന് ഏതെങ്കിലും ക്ലാസ്സിൽ നമ്മൾ പോയിരുന്നാലേ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ബെഡ്റൂമിലേക്ക്, നമ്മുടെ അടുക്കളയിലേക്ക്, നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ക്ലാസ് ഇങ്ങോട്ട് വരിക, ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി. ഡ്രസ്സ് മാറ്റി പോവണ്ട, അതിനുവേണ്ടി ഹിജാബ് ഇടണ്ട. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് എപ്പോഴാണോ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുക. ഒരു ദിവസം കേൾക്കാൻ പറ്റിയില്ല, അന്ന് അസുഖമായിരുന്നു, തലവേദനയായിരുന്നു, അടുത്ത ദിവസം രണ്ടും കൂടെ ഒന്നിച്ച് കേൾക്കാം. ആ രൂപത്തിലുള്ള സംവിധാനം മൊബൈലിലൂടെ നിങ്ങളുടെ വിരൽ തുമ്പുകളിലേക്ക് കിട്ടുമ്പോൾ എവിടെയാണ് നമ്മൾ അള്ളാഹുവിനോട് മറുപടി പറയാ, പടച്ചോനെ എനിക്ക് പരിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള യാതൊരു അവസരവും കിട്ടിയില്ല, അതിനുള്ള സമയവും കിട്ടിയില്ല എന്ന് എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയാ? ഞാനും നിങ്ങളും ഒരു കാരണവശാലും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു എക്സ്ക്യൂസും പറയാൻ സാധിക്കാത്ത ആളുകളാണ്. ഞാനത് നിങ്ങളോട് പറയാൻ കാരണം, എല്ലാം പഠിക്കുന്ന നിങ്ങളോട് പറയാൻ കാരണം, ഇതൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള പഠിക്കാത്ത ആളുകളോട് പോയി പറയേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാവരും പഠിക്കുന്നവരാണ്. പഠിക്കാത്ത ആളുകളോട് നിങ്ങൾ പോയി പറയേണ്ടത് ഒരു എക്സ്ക്യൂസും ഒരു ഒഴികഴിവും ഒരു ഉസറും അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് പറയാൻ ഈ കാലഘട്ടത്തിൽ സാധ്യമല്ല. ഒരു ബസ് കയറി എങ്ങോട്ടും പോണ്ട, വിരൽത്തുമ്പുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ക്ലാസ്സുകൾ.
ഞാൻ തന്നെ എടുക്കുന്ന ക്ലാസ് കേൾക്കുന്ന കുറേ ആളുകൾ ഇവിടെ ഉണ്ടാവാം. ഖുർആൻ ക്ലാസ് റൂം എന്നുള്ള പേരിൽ അത് തുടങ്ങിയത് നമ്മുടെ കൊറോണയുടെ കാലത്താണ്. കൊറോണ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ആ ക്ലാസ് റൂമിൻ്റെ കാര്യം വെച്ചപ്പോൾ മനസ്സിലാവുന്നത്. കാരണം ആ ഒരു സമയത്ത് നാട്ടിലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ്, ആ ക്ലാസ്സിൽ ഉള്ള പഠിതാക്കൾ അവർക്ക് ക്ലാസ്സുകൾ നിൽക്കാൻ പാടില്ല, അത് ഓൺലൈനിൽ കിട്ടണമെന്ന് പറഞ്ഞ സമയത്ത് അന്ന് എടുത്തുകൊണ്ടിരുന്ന സൂറത്ത് മാത്രം നമ്മൾ അതിൻ്റെ ആയത്തുകൾ വാട്സപ്പിൽ അങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ, അവരവരുടെ കുടുംബ ക്ലാസ്സുകളിലേക്ക് ഇത് പോസ്റ്റ് ചെയ്തപ്പോൾ ആ അങ്ങോട്ട് വരാത്ത, ഇതിനെക്കുറിച്ച് ഒരു പരിചയമില്ലാത്ത ആളുകൾ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ തുടക്കം മുതൽ വേണം എന്നാവശ്യം വന്നു. അങ്ങനെ തുടക്കം മുതലുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്തിട്ടപ്പോൾ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നതാണിത്. പ്രത്യേകിച്ച് Malappuram ജില്ല വിട്ടുകഴിഞ്ഞാൽ തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ ആളുകൾക്ക് കാര്യമായ മദ്രസാ പഠനം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്, ഈ 6236 ആയത്തുകളുടെ ഉള്ളിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നത്, എന്താണ് ഉള്ളത് എന്നറിയാൻ ഒരുപാട് ആളുകൾക്ക് താല്പര്യമുണ്ട്. അതിന് സമയം ചെലവാക്കാനും ആളുകൾക്ക് താല്പര്യമുണ്ട്. പക്ഷേ എന്നാൽ ഈ സൗകര്യങ്ങളൊക്കെ കിട്ടിയിട്ടും ഇതിലേക്ക് കടന്നു വരാത്ത ആളുകളുണ്ട്. നമ്മൾ പറയുന്ന കാരണങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ സമയമില്ല എന്നാ. ഈ സമയമില്ല എന്ന് പറയുന്ന ആളുകൾ ഏതെങ്കിലും കല്യാണം ഒഴിവാക്കാറുണ്ടോ? ഏതെങ്കിലും സൽക്കാരം ഒഴിവാക്കാറുണ്ടോ? കുടുംബത്തിലുള്ള എന്തെങ്കിലും പരിപാടികൾ ഒഴിവാക്കാറുണ്ടോ? ഒന്നും ഒഴിവാക്കൂല. സമയമില്ല എന്നുള്ള കാരണം പറഞ്ഞ് ഒഴിവാക്കുന്ന ഒരേ ഒരു കാര്യം ഖുർആന്റെ പഠനമായിരിക്കും. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും സമയമുണ്ട്. പരിശുദ്ധ ഖുർആന്റെ പഠനം മാത്രം സമയമില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞ് മാറ്റിവെക്കും. സത്യത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിലെത്തുമ്പോൾ നമുക്ക് തന്നെ ബോധ്യപ്പെടും, നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് പരിശുദ്ധ ഖുർആന്റെ പഠനത്തിനായിരുന്നു. ഇതായിരുന്നു നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. കല്യാണത്തിനുള്ള പോക്ക് ഒരു പക്ഷേ നമുക്ക് പറയാം, എനിക്കന്ന് ഖുർആൻ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് എനിക്കന്ന് വരാൻ പറ്റൂല. ഇപ്പൊ നമ്മളെങ്ങനെ പറയുന്നറിയോ, അന്നൊരു കല്യാണമുണ്ട്, അതുകൊണ്ട് ഞാൻ ഖുർആൻ ക്ലാസ്സിന് വരൂല. നമ്മൾ നേരെ തിരിച്ചാ പറഞ്ഞത്, അന്ന് സൽക്കാരുണ്ട്, അതുകൊണ്ട് എനിക്കന്ന് ക്ലാസ്സിന് വരാൻ പറ്റൂല. നമ്മൾ പറയേണ്ടത് ശരിക്കും എന്താ? അന്ന് ഞങ്ങളുടെ ക്ലാസ് നടക്കുന്ന ദിവസമാണ്, അതുകൊണ്ട് അന്ന് എനിക്ക് സൽക്കാരത്തിന് വരാൻ പറ്റൂല. ഈ ഒരു മുൻഗണന നമ്മൾ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല എങ്കിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണും, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ കാണും, ആ വീട്ടിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയിൽ കാണും, പല പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കാണും. നമുക്ക് വാത്തോരാതെ സംസാരിക്കാം ഖുർആനെ കുറിച്ച്, പക്ഷേ എത്ര ആയത്തുകൾ എണ്ണിപ്പെറുക്കിയെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും? നമ്മൾ സ്വയം ഒരു വിചിന്തനം നടത്തണം, നമ്മൾ സ്വയം ഒരു ആലോചന നടത്തണം.